പ്രിയങ്ക ഗാന്ധി വയനാട് എംപി കൂടിയായ സാഹചര്യത്തിൽ കേരളത്തിലും ഇത് ആവർത്തിക്കരുതെന്ന നിർബന്ധം ദേശീയ നേതൃത്വത്തിനുമുണ്ട്. നേതാക്കന്മാരുടെ സ്വാർത്ഥത മൂലമാണ് ഹരിയാനയിൽ കോൺഗ്രസ് പരാജയപ്പെട്ടതെന്ന് രാഹുൽ ഗാന്ധി തന്നെ വ്യക്തമാക്കിയിരുന്നു. ഈ അവസ്ഥ ഇനി കേരളത്തിലും തുടർന്നാൽ നേരത്തെ കെ.സി. ജോസഫ് പറഞ്ഞതുപോലെ കേരളത്തിലെ കോൺഗ്രസിന്റെ ഭാവി ഇനി കണിയാനെ കൊണ്ട് നോക്കിക്കേണ്ടി വരുമെന്ന് നേതൃത്വത്തിനുമറിയാം.
ഉയരുന്നവനെ പിടിച്ചുകെട്ടാനും നിലയ്ക്കു നിർത്താനും പാർട്ടിയിൽ ലോബികളുണ്ടെന്ന് കെ സുധാകരൻ തുറന്നടിച്ചിരിക്കുന്നു. കെപിസിസി നേതൃത്വമാറ്റത്തിലുള്ള അതൃപ്തി തുറന്നു പറഞ്ഞ് കെ സുധാകരൻ രംഗത്തു വന്നിരുന്നു. അപ്പോഴും പാർട്ടി പറഞ്ഞത് കെ സുധാകരൻ അനുസരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹത്തിന്റെ ഇന്നത്തെ പ്രസ്താവനകൾ ഒരിക്കലും ഒരു അച്ചടക്ക ലംഘനമായി കാണാൻ സാധ്യമല്ല എന്നും കെ മുരളീധരൻ മാധ്യമങ്ങളോട് പറഞ്ഞു. പതിറ്റാണ്ടുകളായി തുടർന്നുവരുന്ന ഭരണമാറ്റ പതിവ് തുടരാതെ സംഘടനാപരമായി ശോഷിച്ച് സിറ്റിംഗ് സീറ്റുകൾ പോലും കൈവിട്ട് കീഴ്ക്കമ്മിറ്റികൾ പോലുമില്ലാതെ പാർട്ടിയെയാണ് 73-ാം വയസ്സിൽ സുധാകരന് നയിക്കാൻ ലഭിക്കുന്നത്. ആത്മവിശ്വാസം നഷ്ടപ്പെട്ട പ്രവർത്തകർ, പോസ്റ്ററടിക്കാൻ പണമില്ലാത്ത സ്ഥാനാർത്ഥികൾ, തോൽവിയിൽ പരസ്പരം കുറ്റപ്പെടുത്തുന്ന നേതാക്കൾ. സുധാകരൻ തുടങ്ങുമ്പോൾ കോൺഗ്രസ് പാർട്ടിയുടെ ചരിത്രത്തിലെ ഏറ്റവും മോശം സമയങ്ങളിലൊന്നായിരുന്നു. അവിടെ നിന്നയാൾ പാർട്ടി പ്രവർത്തകർക്ക് ധൈര്യം നൽകി. പിണറായി എന്ന ബിംബത്തെ നിസാരമായി തച്ചുടച്ചു. ആർക്കും കൊട്ടാവുന്ന ചെണ്ടയായ പാർട്ടി എന്ന ദുഷ്പേര് അവസാനിപ്പിച്ചു. അച്ചടക്കത്തിന്റെ പ്രാധാന്യം അണികൾക്കും നേതാക്കൾക്കും പഠിപ്പിച്ചു. കീഴ്ഘടകങ്ങളും ഡിസിസികളും അയാളുടെ ആഗ്രഹത്തിനൊത്ത് ഉയർന്നു വന്നെങ്കിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചരിത്ര വിജയം നേടി. ഉപതെരഞ്ഞെടുപ്പുകളിൽ ഞെട്ടിക്കുന്ന ഭൂരിപക്ഷം ലഭിച്ചു. പ്രായത്തിന്റേതായ അവശത മനസ്സിലാക്കി ആരോഗ്യ പ്രശ്നങ്ങൾ തിരിച്ചറിഞ്ഞാണ് ഹൈക്കമാൻഡ് അയാളെ പ്രസിഡന്റ് പദവിയിൽ നിന്നും മാറ്റി നിർത്തിയത്. അപ്പോഴും കളത്തിലിറങ്ങി പണിയെടുത്തില്ലെങ്കിൽ ഭാവിയിൽ മുഖ്യ പ്രതിപക്ഷമാകാൻ പോലും കോൺഗ്രസിന് സാധിക്കുമില്ലെന്ന ധാരണ ഇന്ന് കേരളത്തിലെ മുതിർന്ന നേതാക്കൾക്കുണ്ട്. അടുത്ത തവണ ഭരണം ലഭിച്ചില്ലെങ്കിൽ കോൺഗ്രസിന്റെ ഭാവി കണിയാനെ കൊണ്ട് നോക്കിക്കേണ്ടി വരുമെന്ന് കെ.സി. ജോസഫിനെ പോലുള്ളവർ പരസ്യമായി പറഞ്ഞതും ഇതുകൊണ്ടാണ്. മൂന്നാം തവണയും തുടരുമെന്ന ആത്മവിശ്വാസത്തിൽ ഒരു വർഷത്തിനപ്പുറം നടക്കുന്ന തെരഞ്ഞെടുപ്പിനെ നേരിടാൻ സിപിഎം ഇപ്പോൾ തന്നെ പദ്ധതികൾ തയ്യാറാക്കി കളത്തിലിറക്കിയിട്ടുണ്ട്. അതിന്റെ കർട്ടൻ റൈസറായി വരാനിരിക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും മാറുമെന്നുറപ്പ്. ഇതിനിടെയാണ് നേതൃത്വമാറ്റമടക്കമുള്ള നടപടികളുമായി കോൺഗ്രസ് മുന്നോട്ട് പോയിരിക്കുന്നത്. കെപിസിസി പ്രസിഡന്റിനെയും നേതൃത്വത്തെയും മാറ്റി മുഖം മിനുക്കുകയാണ് തുടക്കമിട്ടതെങ്കിലും മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി വലിയ അപശബ്ദങ്ങളില്ലാതെ സണ്ണി ജോസഫിന്റെ കെപിസിസി സ്ഥാനാരോഹണം നടന്നുവെന്നത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവായ കാര്യമാണെങ്കിലും ഇതിന് എത്ര കാലം ആയുസ്സുണ്ടാവുമെന്നാണ് കണ്ടറിയേണ്ടത്. സണ്ണി ജോസഫിന് നറുക്കു വീണപ്പോൾ പ്രത്യേകിച്ചൊരു എതിർശബ്ദവും ഉയർന്നില്ല. അപ്രതീക്ഷിതമായി യുഡിഎഫ് കൺവീനർ സ്ഥാനം പോയ എം.എം. ഹസൻ പോലും പാർട്ടി തീരുമാനത്തെ സമ്പൂർണ്ണമായി അംഗീകരിക്കുന്നുവെന്ന പ്രതികരണം മാത്രമാണ് നടത്തിയത്. മാത്രമല്ല, പ്രസിഡന്റായതിനു ശേഷം സണ്ണി ജോസഫ് നടത്തിയ പ്രതികരണത്തിലെല്ലാം താൻ ഒറ്റയ്ക്കൊന്നും ചെയ്യുന്നില്ലെന്നും കൂട്ടായ നേതൃത്വത്തെക്കുറിച്ചും ഇടയ്ക്കിടെ ഓർമ്മിക്കുന്നുണ്ടായിരുന്നു. ഒരു ക്രൗഡ് പുള്ളർ നേതാവിൽ നിന്നും സൈലന്റ് മോഡിലേക്ക് നേതൃത്വം എത്തുന്നതിനെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയരുന്നുണ്ടെങ്കിലും പാർട്ടിയിൽ ഇനി ശരിക്കും സണ്ണി ഡേയ്സ് ആയിരിക്കുമോ എന്ന് എല്ലാവരും ഉറ്റുനോക്കുന്നത്.
കോൺഗ്രസിന്റെ കെട്ടുറപ്പ് തകർന്നാൽ പാതി ജയിച്ചെന്ന് കണക്കാക്കുന്നവരാണ് എതിരാളികൾ. കെ സുധാകരൻ എന്ന ക്രൗഡ് പുള്ളർ നേതാവ് കെപിസിസിയുടെ തലപ്പത്ത് വരുമ്പോൾ വലിയ പ്രതീക്ഷയിലായിരുന്നു അണികളും നേതൃത്വവും ഉണ്ടായിരുന്നത്. പാർട്ടിയിൽ സെമി കേഡറിസവും കോൺഗ്രസ് യൂണിറ്റ് കമ്മിറ്റി എന്ന പുതിയ സംവിധാനവും കൊണ്ടുവരുമെന്നറിയിച്ച് സുധാകരൻ വരവറിയിച്ചപ്പോൾ പാർട്ടി വലിയ മാറ്റത്തിന്റെ പാതയിലാണെന്ന പ്രതീതിയുണ്ടാക്കി. ഗ്രാമങ്ങളിലടക്കം സിയുസിയുടെ ചുവടുപിടിച്ച് കോൺഗ്രസ് നേതാക്കൾ പാർട്ടി പരിപാടികളിൽ അണിനിരന്നു. ഇത് കോൺഗ്രസിന് നൽകിയ ആത്മവിശ്വാസവും ഊർജവും വലുതായിരുന്നു. പക്ഷേ അതെല്ലാം ആരംഭശൂരത്വമായിരുന്നു. പാതി വഴിയിൽ ഉപേക്ഷിച്ചതാണ് പിന്നീട് കണ്ടത്. ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി കെ സുധാകരനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റുന്നതാണ് ഉചിതമെന്നത് ഹൈക്കമാൻഡിന് മുന്നിൽ നേരത്തെ എത്തിയിരുന്നു. പകരം യുവ നേതാക്കളെ പരിഗണിക്കുമെന്നും ആവശ്യമുയർന്നു. എന്നാൽ ഇത് തലമുതിർന്ന നേതാക്കളുടെ ഭാവി അപകടത്തിലാക്കുമെന്ന് കണ്ടതോടെ മുതിർന്ന നേതാക്കൾ ഒരുമിച്ച് സുധാകരനൊപ്പം നിന്നു. സുധാകരൻ മാറേണ്ട സാഹചര്യമില്ലെന്ന നിലപാടിലായിരുന്നു പിന്നീട് നേതാക്കൾ. യുവ നേതൃത്വം വന്നാൽ അത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ പണികിട്ടുക തങ്ങൾക്കായിരിക്കുമെന്ന നല്ല ബോധ്യം അവർക്കുണ്ടായിരുന്നു. ഭരണം സ്വപ്നം കണ്ട് ഇപ്പോഴേ മന്ത്രിക്കുപ്പായം തുന്നിവെച്ച പല നേതാക്കൾക്കും അത് സഹിക്കാവുന്നതുമായിരുന്നില്ല. ഇതോടെയാണ് സുധാകരന് പിന്നിൽ വിശാല ഐക്യം അണിനിരന്നത്. സുധാകരന്റെ വിശ്വസ്തനായ സണ്ണി ജോസഫിനെ തന്നെ അധ്യക്ഷനാക്കിയത് മറ്റ് മുതിർന്ന നേതാക്കളുടെ കൂടെ പിന്തുണയോടെയും സുധാകരനെ അനുനയിപ്പിക്കുകയെന്ന ലക്ഷ്യത്തിലുമാണ്. ചുരുക്കി പറഞ്ഞാൽ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ഒരു താൽക്കാലിക വെടിനിർത്തൽ. പൊതുവെ നേതൃത്വത്തെ മാനിക്കാതെ എന്തിനും അഭിപ്രായം പറയുന്ന കെ മുരളീധരൻ പോലും സണ്ണി ജോസഫിന്റെ നിയമനത്തിന് ശേഷം കാര്യമായൊന്നും പറയാതെ നിന്നത് തെറ്റിയാൽ യുവജന നേതൃത്വത്തിലേക്ക് പാർട്ടിയുടെ നിയന്ത്രണം പോവുമെന്ന് ഭയന്നാണ്. കോൺഗ്രസിൽ കൂടിയാലോചന നടക്കുന്നില്ലെന്ന അഭിപ്രായം ചെന്നിത്തലയടക്കമുള്ള നേതാക്കൾ പരസ്യമായി പറഞ്ഞിരുന്നു. kfile news ഡെസ്കിൽ നിന്നും അജയ് ദാസ്.